അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റുവാൻ അവരുടെ നന്മയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. മൂല്യബോധവും ധാർമ്മിക ബോധവും നമ്മളെക്കാൾ കൂടുതൽ കുട്ടികളിൽ ഉണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുട്ടികൾ പ്രകൃതിയെയും മനുഷ്യരെയും സ്നേഹിച്ചു വളരുവാൻ പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുലിയന്നൂർ ഗായത്രി സെൻട്രൽ സ്കൂളിലെ അക്കാദമിക് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ചെറുപ്പക്കാര്, അവരുടെ നന്മയല്ലേ നമ്മളെ നയിക്കുന്നത്? നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നത് അവരുടെ കാര്യമല്ലേ? അവരുടെ നന്മയെ പറ്റിയല്ലേ? അവർക്ക് നമ്മളെക്കാൾ മൂല്യബോധമില്ലേ? അവർക്ക് നമ്മളെക്കാൾ ധാർമ്മിക ബോധമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഓരോ മക്കളെയും പരിശോധിച്ചിട്ട് വേണം പറയാൻ. മൊത്തത്തിൽ ചെറുപ്പക്കാരെ ആക്ഷേപിക്കരുതോ, അടുത്ത തലമുറയെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആ മൂല്യം കൂടി, ആ മൂല്യം കൂടി, ആ കാരണം കൂടി, ആ കാര്യം കൂടി അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും മനസ്സിലാക്കണം. നന്മയെ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ ചെറുപ്പക്കാരിൽ, കുട്ടികളിലുള്ള നന്മയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, സംശയിക്കുകയല്ല വേണ്ടത്. സ്നേഹിക്കുകയാണ് വേണ്ടത്, വഴികാട്ടുകയാണ് വേണ്ടത്, പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുക, നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കുക, സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുക, വൃക്ഷലതാദികളെ സ്നേഹിക്കുക, അതിനെ കാണുക, അതിനെ പഠിക്കുക, അതിനെ നന്മകളെ പഠിക്കുക, ചുറ്റുവട്ടത്തിലുള്ള നന്മകളെ മാത്രം പഠിക്കുക. അങ്ങനെ നിങ്ങളെല്ലാവരും തന്നെ കരുത്തരായിട്ടുള്ള പൗരന്മാരായി ഈ രാജ്യത്തെ നിങ്ങൾ നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് 2047-ലേക്കുള്ള പ്രയാണത്തിൽ ഞങ്ങളെ നിങ്ങൾ നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
യോഗത്തിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയെയും സ്വപ്നങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് അധാർമികമായി പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന മാഫിയകളെ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ വിദ്യാർത്ഥി സമൂഹം മുന്നേറണമെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു.
നമ്മുടെ ഭാവിയെ നശിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ഭാവിയെ നശിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങളെ കൊന്നുകൊണ്ട് ചിലർ ഇവിടെ പണം ഉണ്ടാക്കുവാനും നാടിനെ നശിപ്പിക്കുവാനും ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തെ മറികടക്കുവാൻ നിങ്ങൾ ജാഗ്രതയുണ്ട്. പുതിയ കുട്ടികളോട് നിങ്ങളോടൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം വിരൽ തുമ്പിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ജാഗ്രത പുലർത്തുവാൻ സാധിക്കട്ടെ. ഈ സ്കൂളിനെ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളെയും അതുപോലെ ഇവരെ അഭിനന്ദിക്കുവാൻ സ്കൂൾ കാണിച്ച പ്രത്യേകമായ ശുഷ്കാന്തിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
രാജ്യത്തിന്റെ സംസ്കാരം കാത്തു സൂക്ഷിക്കാനും വിദ്യാർത്ഥികൾ കഴിയണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവാർഡ് ദാന ചടങ്ങിൽ മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജിമീന ഭവൻ, ഭാരതീയ ജനതാ പാർട്ടി കോട്ടയം ജില്ലാ president Lijin Lal, ward member N K Sasikumar, school principal Karthika S, Nishakumari N തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികൾക്കുള്ള അവാർഡ് ദാനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ചാണ്ടി ഉമ്മൻ എംഎൽഎയും ചേർന്ന് നിർവഹിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും അടക്കം നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു.